ലാലേട്ടാ, ആലുവ ജനസേവ ശിശുഭവനിലെ കുറച്ച് കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട് ലാലേട്ടനെ കാണാനായിട്ട്. ലാലേട്ടൻ്റെ ആരാധകരാണ് അവരെല്ലാവരും. അവരെ നമുക്ക് വേദിയിലേക്ക് വിളിച്ചാലോ?
തീർച്ചയായും തീർച്ചയായും. ഇപ്പോൾ ഈ സ്റ്റീഫൻ വായിച്ച പാട്ട് ആർക്കെങ്കിലും അറിയാം?
മൈക്ക് പിടി, മൈക്ക് പിടി.
ഉണ്ണികളെ ഒരു കഥ പറയാം. Very good, very good. മോളുടെ പേരെന്താണ്?
നന്ദിനി.
സലീമ.
ലക്ഷ്മി.
ലോകേഷ്.
ചിന്നരാജ്. സ്മിത്ത്.
ഈ ഉണ്ണികളെ ഒരു കഥ പറയാമെന്നുള്ള പാട്ട് ആർക്കെങ്കിലും അറിയാം? അറിയാം? ഒന്ന് പാടുമോ? ഒരു പ്രാവശ്യം ഒന്ന് പാടുമോ, കേൾക്കട്ടെ.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
ഒരു കഥയല്ല, ഒരായിരം കഥകളിപ്പോൾ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ പറ്റി പറയൂ. നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്, എന്താണ് ചെയ്യുന്നത്?
ജനസേവ ശിശുഭവനിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞാനവിടെ വന്നിട്ട് 17 വർഷമായി.
ഓ,
1.5 വയസ്സിലവിടെ വന്ന.
മോൾ എന്താ പഠിക്കുകയാണോ?
ഇനി +1.
ഞാനും ജനസേവയിൽ തന്നെയാണ്. അവിടെ വന്നിട്ട് ഇപ്പോൾ 15 വർഷമാകുന്നു. ഇനി ഞാൻ +2ലേക്കാണ് പഠിക്കുന്നത്.
പഠിക്കുന്നു. ആ ശരി ശരി. മോളോ?
ഞാൻ ജനസേവ വന്നിട്ട് 8 വർഷമായി. ഞാനിനി 10ലോട്ട്.
മോനെ?
ഞാൻ ജനസേവയിൽ വന്നിട്ട് 7 വർഷം. ഞാൻ ഈ കൊല്ലം 10ലാണ് പഠിക്കുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഉഗ്രൻ ഹെയർ സ്റ്റൈൽ. ഈ ഹെയർ സ്റ്റൈലിൻ്റെ പേരെന്താ?
ബോക്സർ.
കണ്ട മോനോ?
എൻ്റെ പേര് ചിന്നരാജ്. ഞാൻ ജനസേവയിലാണ്. അവിടെ വന്നിട്ട് 5 വർഷമായി. ഇപ്പം ഞാൻ 8ലോട്ട്.
മോൻ എവിടെ നിന്നാണ്? തമിഴ്നാട്ടിൽ നിന്നാണോ?
ആ.
ഓക്കെ.
എൻ്റെ പേര് സ്മിത്ത്. ഞാൻ വന്നിട്ട് 5 വർഷമായി. അടുത്തത് 7ലേക്ക്. 7ലോട്ട്.
നിങ്ങളെയൊക്കെ പിന്നെ നോക്കുന്ന സാറിൻ്റെ പേരെന്താണ്?
ജോസങ്കിൾ.
ജോസ് അങ്കിളിനെ ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹ അന്വേഷണങ്ങൾ അറിയിക്കണം. പ്രത്യേകിച്ച് thank you.
ഇവർക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടല്ലേ ലാലേട്ടനോട്?
ശരി, ഇനി എന്താണ് അവർക്ക് ചോദിക്കാനുള്ളത്?
ലാലങ്ങളിലേ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് ടീച്ചേഴ്സിനെ അടി കിട്ടിയിട്ടുണ്ടോ?
നമ്മുടെ സ്കൂളിൽ അങ്ങനെ അടിക്കുന്ന ടീച്ചർമാരില്ലായിരുന്നു, നല്ല പിച്ചായിരുന്നു അവർ. അന്ന് അധികം അടിക്കൊന്നുമില്ല, അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാനങ്ങനെ അത്യാവശ്യം അടിയും പിച്ചൊന്നും കിട്ടാതെ രക്ഷപ്പെടുന്നൊരു കുട്ടിയായിരുന്നു. എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്ത് പതുക്കെ അങ്ങനെ അങ്ങ് അടിച്ചടിച്ചങ്ങ് പോകും.
എവിടെയും തൊട്ട് തൊടാണ്ട് ഇങ്ങനെ പോകണമെന്ന് പറയണ പോലെ.
Correct correct correct.
അച്ഛൻ ലാലങ്കിളിനെ അവസാനമായി വഴക്കു പറഞ്ഞത് എന്നാണെന്ന് ഓർക്കുന്നുണ്ടോ?
അങ്ങനെ എന്നെ വഴക്കധികം ഒന്നും പറഞ്ഞിട്ടില്ല. വഴക്ക് പറയാനാകുന്ന പ്രായമായപ്പോഴത്തേക്ക് ഞാൻ സിനിമ വന്നു, അതുകൊണ്ട് വഴക്ക് പറയാൻ പറ്റില്ല.
സിനിമയിൽ ലാലങ്കിൾ കുറേ പേരെ അടിച്ചിട്ടുണ്ട്. അതേപോലെ ജീവിതത്തിൽ ആരെങ്കിലും അടിച്ചിട്ടുണ്ടോ?
സത്യം പറയണോ കള്ളം പറയണോ?
സത്യം മാത്രം പറയാമോ?
അടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കില്ലേ ഒന്നും പറ്റാതെ വരുമ്പോൾ മാത്രമാണ് അടിക്കാൻ പറയുക. അല്ലാതെ ഒരാളെ നിങ്ങൾക്ക് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഹേർട്ട് ചെയ്യാൻ അവകാശമില്ല. പക്ഷെ ഒരു നിവൃത്തിയുമില്ലെങ്കിൽ അത്യാവശ്യം തല്ലാം എന്നാണ് എൻ്റെ പോളിസി. അത് നിങ്ങൾ കയ്യിലെടുക്കണ്ട, നിങ്ങൾ മര്യാദയ്ക്ക് നടന്നാൽ മതി.
ലാലങ്ങൾ പഠിച്ചിരുന്ന കാലത്ത് ലാലങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരി ആരായിരുന്നു?
മോനെ, എനിക്ക് കൂട്ടുകാരിയില്ലായിരുന്നു, കൂട്ടുകാരികളായിരുന്നു. ഒരുപാട് പേരുണ്ട്. അവരായിട്ട് ഇപ്പോഴും നമ്മൾ ഇടയ്ക്ക് വിളിക്കുകയും ഒക്കെ ചെയ്യുന്നു. കാര്യം നല്ല സൗഹൃദമായിരുന്നു. അതൊരു എന്താ പറയുന്ന കൂട്ടുകാരി എന്ന് പറയുന്നതിൻ്റെ ആ അർത്ഥത്തിൽ തന്നെയുള്ള ഒരുപാട് കൂട്ടുകാരികൾ എനിക്കുണ്ട്. ഇനിയും ഉണ്ടാകാനായിട്ട് മോൻ പ്രാർത്ഥിക്കൂ.
ലാലങ്കിൾ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഏറ്റവും മാർക്ക് കുറഞ്ഞ വിഷയം ഏത്?
അങ്ങനെ മാർക്ക് കുറയാൻ ഏറ്റവും ആവശ്യമുള്ള മാർക്കേ ഞാൻ വാങ്ങിക്കുള്ളൂ. ഒരുപാട് മാർക്ക് വാങ്ങിച്ച് വലിയ ആളൊന്നാവില്ല. അതുകൊണ്ട് ഒരു ക്ലാസ്സിലും തോറ്റിട്ടില്ല. ഇപ്പം 35 ആണെങ്കിൽ 35, 17 ആണെങ്കിൽ 17. അപ്പോൾ അധികം പഠിച്ചിട്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കണ്ട. അതുകൊണ്ട് മിനിമം മാർക്കെങ്കിലും നിങ്ങൾ വാങ്ങിക്കണം, അല്ലെങ്കിൽ തോറ്റു പോകും.
ലാലങ്ങളുടെ മോനാണോ മോളിനാണോ ഏറ്റവും കൂടുതൽ കുസൃതി കൂടുതൽ?
രണ്ട് പേരും പാവങ്ങളാണ്. ഞാൻ കുസൃതി കാണിക്കാൻ പറഞ്ഞാൽ പോലും അവർ കാണിക്കില്ല. കാര്യം അവരൊക്കെ ഹോസ്റ്റലിലൊക്കെയാണ് പഠിച്ചിരുന്നത്. പക്ഷേ നമുക്ക് ചോദിക്കുമ്പോൾ അത്യാവശ്യം മകളാണ് കൂടുതൽ കുസൃതികൾ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം നിങ്ങൾ വന്നതിൽ, കണ്ടതിൽ. Thank you. Okay, നമുക്ക് നിൻ്റെ മുടി കാണാൻ ഭയങ്കര സ്റ്റൈലായിട്ടുണ്ട്. Thank you മോളെ. ഒരു സെൽഫി എടുക്കാം, വരൂ. ഓക്കെ, നീ ചിരിക്കൂ. ഓക്കെ,
ജനസേവയിലൊക്കെ ഇടയ്ക്ക് വരണം. ജനസേവയിലിടയ്ക്ക് വരണം.
ഇടയ്ക്ക് വരാം.
<laughs>